പാവറട്ടി സെന്റ് ജോസഫ്സ് എൽ.പി സ്കൂളിന്റെ 116-ആം വാർഷികാഘോഷം വർണ്ണാഭമായി. പുതിയ സ്കൂൾ കെട്ടിടത്തിന്റെ ആശീർവാദവും നടന്നു. മുരളി പെരുനെല്ലി എംഎൽഎ യോഗം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഡോക്ടർ ആന്റണി ചെമ്പകശ്ശേരി അധ്യക്ഷത വഹിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രധാനാധ്യാപകൻ കെ.ജെ. ബാബു, സിഒ റെജി, ഓമന പോൾ എന്നിവർക്കുള്ള യാത്രയയപ്പും നടന്നു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ വിശിഷ്ടാതിഥിയായി. പാവറട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എം.എം. റെജീന മുഖ്യപ്രഭാഷണം നടത്തി. ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരുടെ ഫോട്ടോ തൃശൂർ അതിരൂപത കോർപ്പറേറ്റ് മാനേജർ ഫാദർ ജോയ് അടമ്പുകുളം അനാച്ഛാദനം ചെയ്തു. വിദ്യാർത്ഥികൾക്കുള്ള എൻഡോവ്മെന്റ് വിതരണം മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മിനി ലിയോ, സ്കോളർഷിപ്പ് വിതരണം വാർഡ് മെമ്പർ ടി.കെ. സുബ്രഹ്മണ്യൻ, സമ്മാന വിതരണം മുല്ലശ്ശേരി എഇഒ ഷീബ ചാക്കോ എന്നിവർ നിർവഹിച്ചു. School assistant manager father Godwin Kizhakkoodan, saint Joseph തീർത്ഥകേന്ദ്രം trustee O.J. Shajan, മുൻ പ്രധാനാധ്യാപകൻ സി.കെ. ജോസ്, PTA president Abdul Jabbar, MPTA president Briji Wilson C, OSA president advocate Joby David, staff പ്രതിനിധികളായ ഷീബ George, Tency P Mathew, Fincy Francis P, school leader Aslaha Abdul Khader എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. വിവിധ ഇനങ്ങളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന വിതരണം സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ ഫാദർ ലിവിൻ കുരുതുകുളങ്ങര നിർവഹിച്ചു.